നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. പെൻഷൻ Mustering അവസാനിക്കാറായി. രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇത് അവസാനിക്കുകയാണ്. ഓണക്കാലത്ത് സർക്കാർ പ്രത്യേകമായിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. രണ്ട് ഗഡുക്കൾക്ക് മുകളിലായിരിക്കും അനുവദിക്കുക. പരമാവധി ഏറ്റവും കുറഞ്ഞ സഹായം രണ്ട് ഗഡുക്കളാണ്, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അതിന് മുകളിൽ ചിലപ്പോൾ അനുവദിക്കാനും സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ അടുത്ത ആഴ്ചയോടെയാണ് നമ്മളുടെ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ Mustering ചെയ്യാനുള്ളവർ ഇതെല്ലാം പൂർത്തിയാക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Mustering ചെയ്തില്ല എങ്കിൽ സംഭവിക്കുന്നത് നമ്മളുടെ പെൻഷൻ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. സാധാരണക്കാർക്ക് എല്ലാ മാസവും പെൻഷൻ ലഭിക്കുമ്പോൾ നമുക്കത് മുടങ്ങുന്ന സാഹചര്യം. പിന്നീട് എല്ലാ മാസങ്ങളിലും ഇളവുകളോടെ Mustering ചെയ്യാൻ ചിലപ്പോൾ സർക്കാർ സമയം അനുവദിച്ചേക്കും. എങ്കിലും ചെയ്യാൻ വൈകിയതുകൊണ്ട് തന്നെ ആനുകൂല്യം തുക, അത് നിശ്ചിത തുകയൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നീട് അത് നമുക്ക് തിരികെ ലഭിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രധാന അറിയിപ്പായിട്ട് എല്ലാവരും സ്വീകരിക്കുക. ഇനി ഹോം Mustering, വീട്ടിൽ വയ്യായികയുള്ള വ്യക്തികൾക്ക് വീട്ടിലെത്തിയാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഇനി ഏതെങ്കിലും മേഖലയിൽ ഉദ്യോഗസ്ഥർ ഈ രീതിയിൽ എത്താനുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് നമ്മളുടെ പഞ്ചായത്തിൽ അറിയുകയും അക്ഷയ കേന്ദ്രങ്ങളെ വിളിച്ച കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുക. അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പേര് കൊടുത്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം കൊടുക്കുക. ഇനി രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇത് അവസാനിക്കുകയാണെന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയിൽ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മറ്റ് പൊതുവിപണിയിലെല്ലാം വില കുതിച്ചുയരുന്ന ഈ സാഹചര്യത്തിൽ സബ്സിഡി നിരക്കിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എല്ലാവരും തന്നെ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ നാല് മണി വരെ നിലവിൽ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമ്മൾ വാങ്ങിയാലും പത്ത് ശതമാനത്തോളം അധിക ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൂടി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം ഇരുപത്തിയാറാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ഈ ഹാപ്പി അവേഴ്സ് എന്ന് പറയുന്ന സ്കീം അവസാനിക്കുകയും ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളിലെ സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും, അത് ഉച്ചക്ക് ഭക്ഷണ പദ്ധതിയിലൊക്കെ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കും നമ്മളുടെ മക്കൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണക്കാലത്ത് നാല് കിലോ വീതം അരിയാണ് ഇവർക്ക് വിതരണം ചെയ്യുക. ഇപ്പോൾ ഓണ പരീക്ഷയുടെ സമയമാണ്. ഈ സമയത്ത് തന്നെ വളരെ വൈകാതെ നമ്മളുടെ മക്കൾക്കും ഈ അരി വിതരണം ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ എട്ടാം ക്ലാസ് വരെ, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ, പ്രീ പ്രൈമറി തലം മുതൽ നിലവിൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സഹായം വിതരണം ചെയ്യുന്നതായിരിക്കും. എല്ലാ മേഖലകളിലും ഈ അരി എത്തിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ സർക്കാർ നൽകി കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പാണ് ഇത് ക്രമീകരിക്കുന്നത്. സ്കൂളിലെ അധ്യാപകരും പി ടി എ പ്രതിനിധികളും രക്ഷിതാക്കളും കൂടി സഹകരിച്ചാണ് ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികളുടെ കൈവശം ഏൽപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രക്ഷിതാക്കൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് രക്ഷിതാക്കളോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പക്കലോ ഇത് കൊടുത്തു വിടുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾ കാത്തിരുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിൻ്റെ പുതുക്കലും അതോടൊപ്പം തന്നെ ഫ്രഷ് ആപ്ലിക്കേഷൻ എല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. ഫ്രഷ് ആപ്ലിക്കേഷൻ ഒന്നാം വർഷ ബിരുദ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തവർക്ക് നൽകുന്നതിന് വേണ്ടി സാധിക്കും.
ഏറ്റവും കുറഞ്ഞത് എൺപത് ശതമാനമെങ്കിലും മാർക്കോടെ പ്ലസ് ടു വിജയിച്ച വി എച്ച് എസ് സി ഒക്കെ വിജയിച്ചവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അതായത് ഉയർന്ന മാർക്കുള്ളവർക്കാണ് ഇവിടെ മുൻഗണന നൽകുന്നത്. അതോടൊപ്പം തന്നെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മളുടെ അലോട്ട്മെൻറ്റ് മെമ്മോ, അതോടൊപ്പം തന്നെ മുൻപ് പാസ്സായ വിവിധ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി. അതിനു മുൻപ് തന്നെ ഫ്രഷ് ആപ്ലിക്കേഷൻ, റിന്യൂവൽ ആപ്ലിക്കേഷൻ എല്ലാം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ബിരുദ തലത്തിൽ പന്ത്രണ്ടായിരം രൂപ, ബിരുദാനന്തര ബിരുദ തലത്തിലാണെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് പ്രതിവർഷ സഹായം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.